നമസ്കാരം. ചിക്കൻ നെക്ക് കോറിഡോർ അഥവാ സിലിഗുരി കോറിഡോറിൽ ഇന്ത്യക്ക് 3 സൈനിക താവളങ്ങൾ ഒരുങ്ങുന്നു. സിലിഗുരി കോറിഡോറിനെ ലക്ഷ്യം വച്ച് നീങ്ങിയ ബംഗ്ലാദേശിനും ചൈനയ്ക്കും ഇന്ത്യയിലെ വിഘടനവാദികൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വിഘടനവാദികൾ മാത്രമല്ല, വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണയ്ക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികൾക്കും ഇത് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ കക്ഷികളിലൊരാളോട് ഇന്ന് ഇന്ത്യയിൽ നാടകമൊന്നും പാർലമെൻറ്റിൽ കളിക്കണ്ടെന്നൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 22 കിലോമീറ്റർ ദൈർഘ്യം മാത്രമുള്ള ചിക്കൻ നെക്ക് കോറിഡോർ ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഇടങ്ങളിൽ ഒന്നാണ് ചിക്കൻ നെക്ക് കോറിഡോർ. കാരണം ഏഴ് സംസ്ഥാനങ്ങൾ ചിക്കൻ നെക്ക് കോറിഡോർ അടച്ചാൽ ഇന്ത്യയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും, ഇന്ത്യയിൽ നിന്ന് വിഭജിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറും. കാരണം അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും അതോടുകൂടി ഏറെക്കുറെ അവസാനിക്കുന്ന മട്ടാവും. ഇപ്പോൾ ആസാമായാലും അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറം, നാഗാലാൻഡ്, ത്രിപുര, ഇങ്ങനെ 7 സഹോദരിമാരെന്നറിയപ്പെടുന്ന നമ്മുടെ 7 നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേർപെടുന്ന അവസ്ഥയിലേക്ക് മാറും. ഈ ഒരു അവസ്ഥ ലക്ഷ്യം വെച്ചിട്ടാണ് ചൈനയായാലും ഈ അടുത്ത സമയത്ത് മുഹമ്മദ് യുനസ്, ബംഗ്ലാദേശിൻ്റെ മുഹമ്മദ് യുനസ്, അസിം മുനീർ, പാകിസ്ഥാൻ്റെ അസിം മുനീറിനെ പോലെ തന്നെ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഭരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് തന്നെ പറയാം, ജമാഅത്തെ ഇസ്ലാമിയുടെ തലവൻ മുഹമ്മദ് യൂനസ്, അയാൾ ഇന്ത്യക്കെതിരായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭൂപടമൊക്കെ ചിത്രീകരിച്ചു. ആ ഭൂപടം ചിത്രീകരിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ ആക്രമിക്കും എന്നതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ചൈനയുമായിട്ട് ബംഗ്ലാദേശ് ഇപ്പോൾ കൂടുതൽ അടുത്തടുത്ത് വരികയാണ്. ചൈനയാണ് ആദ്യം ഈ വാദഗതി ആദ്യം ഉന്നയിച്ചത്. ചൈന അറിയാമല്ലോ, ചൈന ഏറ്റവും കൂടുതൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രദേശങ്ങളും കീഴടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ സൗത്ത് ചൈന സീയുടെയൊക്കെ ഭാഗം കീഴടക്കിയതിൻ്റെയൊക്കെ ഒരു വിജയത്തിൻ്റെ ഒരു തിളക്കത്തിൽ ഇന്ത്യക്കെതിരെ അവർ ആദ്യം ദോക്ലാമിലാണ് കൈവച്ചത്. ഭൂട്ടാൻ്റെ ഭാഗമായ doklam 60 കിലോമീറ്ററാണ് ചിക്കൻ നെക്ക് കോറിഡോർ, നമ്മുടെ സിലിഗുരി കോറിഡോറിൽ നിന്ന് ഈ doklam റീജിയണിലേക്കുള്ള അകലം. doklam ഭാഗത്ത് ഭൂട്ടാനിൽ നിന്ന് doklam കൈയടക്കാൻ വേണ്ടിയിട്ട് ചൈന ആദ്യം ഒരു ശ്രമം നടത്തുകയുണ്ടായി. ചൈനയുടെ ശ്രമം 2017 73 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിലാണ് ഇന്ത്യ ചൈനയെ കീഴടക്കുന്നത്, ചൈനയെ പരാജയപ്പെടുത്തുന്ന സംഘർഷത്തിൽ. ചൈനയുടെ ഒരു പോളിസിയുണ്ട്, സലാമി സ്ലൈസിങ് എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ രീതിയിൽ അതിർത്തി പിടിച്ചടക്കുക എന്നുള്ളത്. ചെറുതായി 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 അതിർത്തി പിടിച്ചടക്കി, മറ്റു രാജ്യങ്ങളുടെ അതിർത്തി പിടിച്ചടക്കി തങ്ങളുടെ ഭാഗമാക്കി മാറ്റുക എന്ന സലാമി സ്ലൈസിങ് പോളിസിയാണ് അവർ, പദ്ധതിയാണ് ഭൂട്ടാനിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. വളരെ കൃത്യമായ രീതിയിൽ ഇന്ത്യ അതിന് പ്രത്യാക്രമണം കൊടുത്തു. പ്രത്യാക്രമണം നൽകി ആ ഭാഗം ചൈനയിൽ നിന്ന് ചൈനയ്ക്ക് പിടിച്ചടക്കാൻ പറ്റാത്ത രീതിയിൽ. കാരണം 2017 ഇന്ത്യക്ക് വളരെ ശക്തമായൊരു ഭരണകൂടമുണ്ട്.
അല്ലാതെ മറ്റ് രാജ്യങ്ങളിലെ ഭീകരവാദികൾ കഴുത്ത് വെട്ടി ഇങ്ങോട്ട് അയക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം അല്ലായിരുന്നു 2017-ലും. അതുകൊണ്ട് തന്നെ കൃത്യമായ മറുപടി ചൈനയ്ക്ക് കിട്ടി. ഇനി ചൈന മാത്രമല്ല, ഇവിടുത്തെ വിഘടനവാദികൾക്കും ഇത് വലിയ പ്രശ്നമാണ്. 53 പേരുടെ ജീവൻ നഷ്ടമായ ഡൽഹി കലാപത്തിൻ്റെ മുഖ്യപ്രതികളായിട്ടുള്ള ഉമർ ഖാലിദും ഷർജിൽ ഇമാമും അവിടെ വണ്ടിയും വലിയ ആയുധങ്ങളൊക്കെ സജ്ജീകരിച്ച് സിലിഗുരി കോറിഡോറിൽ നിന്ന് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്കെതിരെ അകറ്റിക്കൊണ്ട് അവരെ അതിനെതിരെ പ്രതികരിക്കുമെന്നൊക്കെ ഷർജിൽ ഇമാമും ഉമർ ഖാലിദും പറയുകയുണ്ടായി. അപ്പോൾ ഇവരും ഇതിനെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. ഇന്ത്യക്കകത്തുള്ള വിഘടനവാദികളും ഇത് ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. അവരുടെയൊക്കെ സ്വപ്നം അസ്ഥാനത്തായി മാറിയിരിക്കുകയാണ്. അവിടെ ഇന്ത്യക്ക് മൂന്ന് സൈനിക താവളങ്ങൾ വരുന്നതോടുകൂടി വളരെ കൃത്യമായ രീതിയിൽ സൈനിക വിന്യാസം നടത്തുകയും വളരെ വളരെ അത്യന്താധുനികമായ ആയുധങ്ങൾ, S-400 ഉൾപ്പെടെയുള്ള അത്യന്താധുനികമായ ആയുധങ്ങൾ ഇന്ത്യ സജ്ജീകരിക്കുകയും ചെയ്യും. ഇതോടുകൂടി മുഹമ്മദ് യൂനുസ് ഇനി വായ തുറന്നാൽ, ഇനി നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ തങ്ങളുടെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് വായ തുറന്നാൽ പിന്നെ പറയാൻ വേണ്ടിയിട്ട് നാവുണ്ടാവില്ല എന്നൊരു സൂചനയാണിപ്പോൾ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. അത്ര കൃത്യമായൊരു മറുപടിയാണിത്. ബംഗ്ലാദേശിന് മാത്രമല്ല ചൈനയ്ക്കും വളരെ കൃത്യമായ ഒരു മറുപടിയാണ്. അസമിൻ്റെയോ അരുണാചൽ പ്രദേശിൻ്റെയോ ഒക്കെ കാര്യങ്ങൾ ഇനി ചൈനയും ഇടപെടേണ്ട. അരുണാചൽ പ്രദേശ് ആദ്യം തവാങ് റീജിയണും തവാങ് റീജിയൻ അരുണാചൽ പ്രദേശിലേക്കും ഒക്കെ അവരുടെ ഒരു ചോദ്യങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. ആ തവാങ് ചൈനയുടെ ഭാഗമാണ് എന്ന്, അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമാണ്, അതിനെ മാപ്പിലൊക്കെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചൈനയുടെ ഭാഗമാക്കാം. നമ്മുടെ നോർത്ത് ഈസ്റ്റ്, നമ്മുടെ സൗത്ത് ചൈന സീ അവർ സ്വന്തമാക്കിയതുപോലെ, സൗത്ത് ചൈന സീയുടെ ഭാഗങ്ങൾ സ്വന്തമാക്കിയതുപോലെ അവരിതിന് വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയതായിരുന്നു. ഇന്ത്യക്കൊപ്പം അന്ന് ജപ്പാൻ ഉൾപ്പെടെ വളരെ ശക്തമായി നിലകൊണ്ട്. കാരണം ജപ്പാൻ അറിയാം ചൈന എന്തൊക്കെ തരത്തിലുള്ള കുഴപ്പങ്ങളാണ് ആ മേഖലയിൽ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം ഉണ്ടായിരുന്നു, ഇന്ത്യക്കൊപ്പം ഇപ്പോഴുമുണ്ട്. ഇന്ത്യക്കൊപ്പം രാജ്യങ്ങൾ ഒരുപാട്, നിരവധി രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പം, രാജ്യങ്ങളിൽ ഏറിയ പങ്കും, അതായത് വളരെ കൃത്യമായ അന്താരാഷ്ട്ര പോളിസിയുള്ള എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പമാണ്. ചൈന ഇന്ത്യക്കെതിരെ ഒരു സ്ട്രിങ് ഓഫ് പോൾസ് നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യ അവർക്കെതിരെയും അവരുടെ ചുറ്റുമുള്ള രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് ഇന്ത്യയും മറ്റൊരു പോളിസി സ്ട്രിങ് ഓഫ് പോൾസ് തന്നെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അതേപോലെ കോൾ സ്റ്റാർട്ട് ഡോക്ട്രിൻ ഉൾപ്പെടെ ഒരു രാജ്യം നമുക്ക് നേരെ ആക്രമണം നടത്തിയാൽ നേരത്തെ വളരെ നാളുകൊണ്ടുള്ള ഒരു ഇന്ത്യയുടെ ഒരു പോളിസിയാണ്. പക്ഷേ അത് നടപ്പിലാക്കാൻ നാളിതുവരെയുള്ള 2014 വരെ അപൂർവം സർക്കാരുകൾക്ക് മാത്രമേ സാധിച്ചുള്ളൂ. അതിന് മുന്നേയുള്ള 10 വർഷം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല. കോൾ സ്റ്റാർ ഡോക്ട്രിൻ പോലുള്ള, അതായത് നമ്മെ ആ ഒരു രാജ്യം ആക്രമിച്ചാൽ ആ നിമിഷം തന്നെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ നമ്മുടെ കാര്യത്തിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകൾ നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നതിന് മുന്നേ തന്നെ ആ രാജ്യത്തിന് തിരിച്ചടി ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വളരെ കൃത്യമായി സൈനിക കേന്ദ്രങ്ങൾ, സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നടപ്പിൽ വരുത്തിയത്. പാകിസ്ഥാൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള എയർബേസുകളും പാകിസ്ഥാൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സൈനിക താവളങ്ങളൊക്കെ നമുക്ക് അടിച്ചു തകർക്കാൻ, അവരുടെ അണ്വായുധങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇടങ്ങൾ പോലും അടിച്ചു തകർക്കാൻ നമുക്ക് സാധിച്ചത് ഈ കൃത്യത കൊണ്ടാണ്. ഈ കൃത്യത കൊണ്ട് വളരെ കൃത്യമായി ഇന്ത്യക്ക് ഈ പ്രദേശങ്ങൾ എവിടെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് ലക്ഷ്യം വയ്ക്കേണ്ടതെന്ന് ഇന്ത്യക്ക് വളരെ കൃത്യമായ രീതിയിലുള്ള വിവരമുണ്ട്. അത് സൈന്യം മനസ്സിലാക്കിയും ആ സൈന്യത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു ആക്രമണം, എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ തിരിച്ചാക്രമണം നടത്തിക്കൊള്ളൂ എന്ന് പറയാൻ ആർജവമുള്ള ഒരു നേതൃത്വവും ഭാരതത്തിന് ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചടിക്കേണ്ട ഇടങ്ങളിലൊക്കെയും തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ 3 സൈനിക താവളങ്ങൾ വന്നതോടുകൂടി ഈ കാര്യം തന്നെയാണ് ബംഗ്ലാദേശിനോടും ചൈനയോടും ഇന്ത്യയുടെ വിഘടനവാദികളോടും ഇന്ത്യ പറയുന്നതും. അപ്പോൾ ഇനി എത്ര തന്നെ കോൺഗ്രസ് നാടകം കളിച്ചുകൊണ്ട് ഇത്തരം ഷർജിൽ ഇമാമിനെ പോലെയോ ഉമർ ഖാലിദിനെ പോലെ, ഉമർ ഖാലിദിനൊക്കെ വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വാദിക്കാൻ വേണ്ടി വരുന്നത് തന്നെ കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള എല്ലാ ലക്ഷണങ്ങൾക്കും വളരെ കൃത്യമായ ഒരു മറുപടിയാണ് ഇന്ത്യ ഇതിലൂടെ നൽകുന്നത്. കാരണം നമ്മുടെ നാടിനെ തൊട്ട് കളിക്കാൻ ഇനി ആരും ഇങ്ങോട്ട് വരണ്ട. ബോർഡർ റോഡുകളൊക്കെ ഇന്ത്യ എങ്ങനെയാണോ നവീകരിച്ചത് അതേ മാതൃകയിൽ തന്നെയാണ് ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കാൻ ഭാരതത്തിന് നന്നായി അറിയാം. Web desk Tatwamayi News.